Hi friends, welcome back to Ela's Kitchen and Beyond. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാസ്തയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ വേറൊരു പാസ്തയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഷ്രിമ്പും പിന്നെ മഷ്റൂമുമാണ് ഉപയോഗിച്ചിരുന്നത്. അത് ഒത്തിരി പേര് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അവർക്കെല്ലാം വളരെയധികം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ ഞാനടുത്ത് ഇപ്രാവശ്യം നമ്മൾ ഒരു ചിക്കനും സ്പിനച്ചും ചേർത്ത് അതുപോലെ തന്നെ ഒരു പാസ്ത ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ആൻഡ് സ്പിനച്ച് പാസ്തയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാസ്ത തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ചിക്കൻ ബ്രസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് ബോണൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാനും പറ്റും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്.
പാസ്ത ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കനാണിത് കേട്ടോ. ഇതിനകത്തുനിന്ന് ഞാൻ മുഴുവൻ എടുക്കുന്നില്ല, ഒരു പൗണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ കുറച്ച് പാസ്തയേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇത് മുഴുവൻ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനകത്തുനിന്ന് ഞാനിപ്പോൾ ഒരു പീസ് എടുത്താണ് കട്ട് ചെയ്യുന്നത്. ഇത് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ ബൈറ്റ് സൈസില്ലേ, ആ ഒരു സൈസിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നു. എന്നിട്ട് അത് നടുവേ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യണം. അത് തിന്നാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെയുള്ള ആ ഫാറ്റൊക്കെ നമ്മൾ നന്നായിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ അത് നമ്മളത് കുക്ക് ചെയ്യുമ്പോഴത്തേനും ഒരു വേറൊരു ടേസ്റ്റ് വരും. അതിനുവേണ്ടിയാണ് നമ്മളത് മാറ്റിക്കളയുന്നത്. ചിക്കൻ ബ്രസ്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് അധികം സമയം വേണ്ട കേട്ടോ. ചിക്കൻ ബ്രസ്റ്റ് വേണമെന്ന് തന്നെയില്ല, നമുക്കിത് ഏത് ബോൺലെസ് ആയിട്ടുള്ള പാർട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ കഴുകി എല്ലാം വൃത്തിയാക്കി ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത് കേട്ടോ. ഇനി ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതെല്ലാം തന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പ് ചേർക്കണം. അതൊരു ഹാഫ് ടീസ്പൂണോളം മതി. പിന്നെ നമ്മളിത് ചേർക്കാൻ പോകുന്നത് ക്രഷ്ഡ് പെപ്പറാണ്. ഇതിനകത്ത് നമ്മുടെ മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ മുളക് പൊടിയോ അങ്ങനെ ഇതൊന്നും ചേർക്കുന്നില്ല. നമ്മളിതൊരു ഇറ്റാലിയൻ ഡിഷാണല്ലോ, അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ക്രഷ്ഡ് പെപ്പറാണ്. കുറച്ചൊരു എരിവിനൊക്കെ നമുക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ ക്രഷ് പെപ്പർ നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന ഒരു ഹാഫ് ടീസ്പൂണോളം ഗാർലിക് പൗഡറാണ്. ഇപ്പോൾ ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോവുകയാണ്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഇതിനകത്തോട്ട് നമ്മളിപ്പോൾ ഒഴിക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ ഇല്ലാത്തവർക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ ഉപയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഇറ്റാലിയൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ ഒലിവ് ഓയിൽ ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ ബ്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അധികം സമയമൊന്നും എടുക്കത്തില്ല. പിന്നെ ഇത് കവർ ചെയ്തൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ഓപ്പണായിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് അധികം സമയം എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ ആവുന്നവരെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് മൊരിയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ റെഡി ആകാനായിട്ട് ഇനി ഒരു 2-3 മിനിറ്റോടെ മതി. ഇത് കണ്ടോ, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തേക്കാം.
ഇനി നമുക്ക് പാസ്ത ഒന്ന് കുക്ക് ചെയ്യണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം ഇങ്ങനെ നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഈ പാസ്ത ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വേറിട്ട് കിട്ടുന്നതാണ്. അതിനുവേണ്ടിയാണ് അത് നമ്മൾ ഓയിൽ ചേർക്കുന്നത്. ഇനി ഇതൊന്ന് ബോയിൽ ചെയ്യുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഈ ഷേപ്പിലുള്ള ഒരു പാസ്തയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏത് ടൈപ്പ് പാസ്ത വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ബോയിലായിട്ടുണ്ട്. ഇനി അതിനകത്തിട്ട് നമ്മൾ പാസ്ത ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ബോക്സിനകത്ത് എത്ര സമയം നമ്മൾ കുക്ക് ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ കാണാം. അതനുസരിച്ച് നമ്മൾ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് എഴുതിയിരുന്നത് 15 മിനിറ്റ് എന്നാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ 15 മിനിറ്റ്സാണ് കുക്ക് ചെയ്തത്. ആ സമയമാകുമ്പോഴത്തേനും ഇത് നന്നായിട്ട് ആവശ്യത്തിന് വെന്ത് വരും. ഇനി നമ്മൾക്ക് ഈ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരുന്ന ഈ ചിക്കനൊന്ന് മാറ്റി വെക്കാം. ഈ പാൻ തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിത് മാറ്റി നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ വേറൊരു ബൗളിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കമ്പൈൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബട്ടറും പിന്നെ ഓയിലും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേനും ഈ ബട്ടറിൻ്റെ ഒരു ബ്രൗൺ കളർ വരുമല്ലോ, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതിനകത്തേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്കുണ്ട്, അത് ചേർക്കുന്നുണ്ട്. അപ്പോൾ സ്ലോ ആയിട്ട് വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാനായിട്ട്. കാരണം ഒത്തിരി ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഫ്ലേവറൊന്നും ഇൻഫ്യൂസ് ചെയ്യത്തില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഈ ഗാർലിക് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ഗോൾഡൻ ബ്രൗൺ ആയി. ഇനി നമുക്ക് പാസ്ത അതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഒന്നുകിൽ നമുക്കിത് മുഴുവനും ഡ്രെയിൻ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു തവി കൊണ്ട് നമുക്ക് എടുത്ത് ഡ്രെയിൻ ചെയ്തിങ്ങനെ ആ സമയം തന്നെ ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഞാനിത് കുറേശ്ശെയായിട്ട് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറും ഒക്കെ ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് ചേർന്ന് വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് പാസ്ത കുക്ക് ചെയ്ത വെള്ളം ചേർക്കാം. ഞാനിവിടെ 1 കപ്പ് പാസ്ത വാട്ടറാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്തൊരു ക്രീമിനെസ്സും അതിനകത്ത് കുറച്ച് ഒരു വെള്ളമൊക്കെ ഉള്ളപ്പോഴത്തേനാണ് നല്ലൊരു ടെക്സ്ചർ കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് അത് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ചൂടായി എല്ലാം ഒന്ന് കമ്പൈനായി വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് 1 കപ്പ് ഹെവി വിപ്പിംഗ് ക്രീമാണ് ചേർത്തിരിക്കുന്നത്. അതോടെ ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മളിതിൻ്റെ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ അത് ആഡ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഇതിനകത്തേക്ക് എല്ലാം നന്നായിട്ട് പിടിച്ചോളും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സ്പിനച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബേബി സ്പിനച്ചാണ്. അത് കുക്ക് ചെയ്യാനായിട്ട് ഒട്ടും സമയമെടുക്കത്തില്ല. ഒരു 2 ഹാൻഡ് ഫുള്ളോളം സ്പിനച്ചാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അത് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പാസ്ത ഒക്കെ ഓൾറെഡി നല്ല ചൂടായിട്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ സ്പിനച്ച് പെട്ടെന്ന് തന്നെ വേവും. പിന്നെ ഒത്തിരി സമയമൊന്നും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ആ കളറൊക്കെ അങ്ങ് ഒത്തിരി മാറിപ്പോവും. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇത് കുക്കായി വന്നിട്ടുണ്ട്. 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് മതി സ്പിനച്ച് കുക്ക് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ ആകും. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് ചീസുണ്ട്. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് പാമജാൻ ചീസാണ്. അതുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രഷായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇതുപോലെ പാക്കറ്റിൽ കിട്ടുന്നതും കുഴപ്പമില്ല, എങ്കിലും ഫ്രഷായിട്ട് എടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. നമ്മൾ ആ ചീസോടെ ആഡ് ചെയ്യുമ്പോൾ ഇതിന് ആ ക്രീമിനെസ് വരും. അത്ര ചേർത്താൽ മാത്രം മതി. ഏകദേശം ഒരു ഹാഫ് കപ്പോളം നമ്മൾ ചീസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഗാർണിഷ് ചെയ്യണം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പാമജാൻ ചീസ് തന്നെ കുറച്ച് മുകളിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ബ്ലാക്ക് പെപ്പറും നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ അതുകൂടെ ചേർത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാസ്തയാണ്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ? കുറച്ചെടുത്ത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ ക്രീമിനെസ്സൊക്കെ നമ്മൾ എന്തോരം ചീസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ അതനുസരിച്ചാണ്. കൂടുതൽ ക്രീമി ആണെങ്കിൽ കൂടുതൽ ചീസ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്പിനച്ച് ആൻഡ് Chicken pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നിങ്ങൾ കണ്ടല്ലോ അല്ലേ എങ്ങനെയാണ് നമ്മുടെ Chicken and Spinach Pasta ഉണ്ടാക്കുന്നതെന്ന്. നല്ല ടേസ്റ്റുള്ള ഒരു പാസ്ത തന്നെയാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന സമയമല്ലേ, ഈ സമയത്ത് കുട്ടികൾക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ വീണ്ടും ഉടനെ തന്നെ നമുക്ക് വേറെ വീഡിയോയുമായിട്ട് കാണാം. Stay tune. Bye for now.